ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan Glass and Plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ചേലക്കര ഗ്രാമപഞ്ചായത്ത് 8-ാം വാർഡിൽ കുടുംബശ്രീ ADS വാർഷികം അതിവിപുലമായി ആഘോഷിച്ചു.
പുലാക്കോട് കരുണാകരൻ സ്മാരക മന്ദിരത്തിൽ വെച്ച് നടന്ന വാർഷികം ചേലക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ ഉദ്ഘാടനം ചെയ്തു.
അതിനുശേഷം ഒരു പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരിക്കുന്നത് നമ്മുടെ കുടുംബശ്രീ എന്ന സംവിധാനത്തിലൂടെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഏറെ അഭിമാനമുണ്ട്. നമുക്കറിയാം, കുടുംബശ്രീ തുടങ്ങിയ കാലത്ത് കുടുംബശ്രീ ഒരു ബാങ്ക് ലോണിനോ അതല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിനോ നമ്മൾ ഓഫീസുകളിൽ ചെല്ലുമ്പോൾ മാറ്റി നിർത്തി പിന്നീട് വരാൻ പറഞ്ഞിരുന്ന ആ കാലഘട്ടത്തിൽ നിന്നും 27 വർഷം പിന്നിടുമ്പോൾ ഇന്ന് നമ്മുടെ കുടുംബശ്രീ സംവിധാനമില്ലാത്ത ഒരു മേഖല പോലും ഇല്ലെന്ന് തന്നെ പറയാം, അല്ലേ? ഇപ്പം നമ്മുടെ ഓഫീസുകളിലൊരു ആളെ വേണമെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് വെക്കാൻ പറ്റില്ല. കുടുംബശ്രീയുടെ ചെയർപേഴ്സന്റെ ലെറ്റർ വേണമെന്ന് പറഞ്ഞിട്ട് ഇന്ന വാർഡിലെ ഇന്ന കുടുംബശ്രീയിലെ അംഗമാണ് അവരെന്ന് പറഞ്ഞിട്ടുള്ള കത്തുകൊണ്ട് ചെന്നാലാണ് എന്ത്, കൃഷിഭവനിലായാലും ഹോസ്പിറ്റലിലായാലും പോളിടെക്നിക്കിലായാലും ബാങ്കുകളിലായാലും ഒക്കെ അവരെ ജോലിക്ക് വെക്കണ എന്ത് വേണം? കുടുംബശ്രീ അംഗമാണ് എന്നുള്ള കത്ത് വേണം. അപ്പോൾ നമ്മൾ എത്രമാത്രം നമ്മളുടെ പദവി, കുടുംബശ്രീ എന്ന ഈ പദവി അല്ലെങ്കിൽ അതിന്റെ അംഗമാണെന്നുള്ള ആ ഒരു അഭിമാനത്തോടു കൂടി വേണം തുടർന്ന് നമ്മുടെ കുടുംബശ്രീയുടെ പ്രവർത്തനം കൊണ്ടുപോകാൻ. അതുപോലെ തന്നെ നമ്മുടെ റിപ്പോർട്ട് വായിച്ചു, അല്ലേ?
വൈസ് പ്രസിഡന്റ് എച്ച് ഷലീൽ അധ്യക്ഷത വഹിച്ചു.
കളയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനി വീണ്ടും നിങ്ങൾ തന്നെ നിങ്ങളെന്താണെന്ന് ഞാൻ പറഞ്ഞ് പഠിപ്പിക്കുന്നതിൽ അർത്ഥമില്ല. പക്ഷേ ഈ 4.5 വർഷക്കാലം കൊണ്ട് നമ്മുടെ വാർഡിൽ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു ജനപ്രതിനിധിയാണ്. 11-ൽ കൂടുതൽ സംരംഭങ്ങൾ തുടങ്ങുകയും 9 സംരംഭങ്ങൾ ഇപ്പോഴും വിജയകരമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഒരു വാർഡാണ് ചേലക്കര പഞ്ചായത്തിൽ തന്നെ. SVP എന്ന് പറയുന്ന കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്ന സംരംഭങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയൊരു സംവിധാനം ചേലക്കര പഞ്ചായത്തിൽ 200-ൽ പരം സംരംഭങ്ങളാണ് ചേലക്കര പഞ്ചായത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ തന്നെ ഏറ്റവും കൂടുതൽ സംരംഭങ്ങൾ ഉണ്ടാക്കിയ, രൂപം കൊടുത്ത, ഇപ്പോൾ വിജയകരമായി മുന്നോട്ട് പോകുന്ന പഞ്ചായത്ത് ചേലക്കര പഞ്ചായത്താണ്. പക്ഷെ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട് ഇതുപോലെയുള്ള വിഷയങ്ങളൊന്നും പൊതുസമൂഹത്തിലോ നമ്മൾക്കിടയിലോ ഒന്നും ചർച്ച ചെയ്യപ്പെടുന്നില്ല.
പൈസ ഞാനടക്കം ജനപ്രതിനിധിയാകുന്നതിന് മുമ്പ് പൈസ എടുക്കുന്ന, അടയ്ക്കുന്ന ഒരു പണമിടപാട് സ്ഥാപനമായി മാത്രം കണ്ടിരുന്ന ഒരു സംവിധാനം. ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ സംരംഭങ്ങൾ കണ്ടെത്തി കുടുംബത്തിന്റെ നട്ടെല്ലായി മാറിയ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ആ കടന്നു പോകുമ്പോൾ ഈ വർത്തമാന കാലഘട്ടത്തിൽ കുടുംബശ്രീ എങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ കഴിയും നമ്മുടെ കുടുംബത്തിന്റെ മുന്നോട്ട് പോക്കിന്, അതെല്ലാം ഒരു പരിധിവരെ നമ്മുടെ വാർഡിലും നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ Ellissery Viswanathan, Srividya, Janaki teacher, CDS chairperson Shobhana Thankappan, മെമ്പർമാർ, ADS അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു സംസാരിച്ചു. തുടർന്ന് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. CCV news, Chelakkara.